വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ആരാധ്യനായ ഡോക്ടർ എം അബ്ദുൽ സലാം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മുൻ vice chancellor Shri Sanjayan G, Shri G K Suresh Babu, സമാദരണീയനായ ശ്രീ നന്ദകുമാർജി, സ്വാഗതം ആശംസിച്ച ശ്രീ രാജേന്ദ്രൻ, എനിക്ക് മുന്നിലിരിക്കുന്ന എനിക്ക് ഗുരുതുല്യരായ എൻ്റെ മുതിർന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുക എന്നുള്ളത് ഞാൻ നിങ്ങളെ നോക്കുമ്പോഴും എൻ്റെ കൂടെ ഇരിക്കുന്നവരെ നോക്കുമ്പോഴും ഒരു വലിയ ബഹുമതിയും അനുഗ്രഹവുമായിട്ട് ഞാൻ കരുതുകയാണ്. അതിൻ്റെ കാരണം, ഞാൻ ഈ അക്ഷരങ്ങളുടെ ലോകത്തൊന്നും അധികം വ്യാപരിച്ചിട്ടുള്ള ആളല്ല. അക്ഷരമറിയാം, അൻപത്തൊന്ന് അക്ഷരമുണ്ടെന്നറിയാം, വായിക്കാനറിയാമെന്നതിനപ്പുറം വലിയ ഒരു ഒരു പണ്ഡിത മുഖമോ അല്ലെങ്കിൽ ഒരു വായന യുടെ വലിയ വായനയോ ഒന്നുമുള്ള ആളല്ല. പക്ഷെ ഇന്ന് ഇവിടെ അധ്യക്ഷത വഹിക്കാൻ ഈ ഒരു വളരെ പരിപാവനമായ ഒരു ചടങ്ങ്, അത് ഈ പുസ്തകത്തിനെ കുറിച്ച് ഇനി പരാ പരാമർശം ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ദേശീയ സ്വത്വത്തിനായിട്ടുള്ള പോരാട്ടം, അത് എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചൊരു ഒരു ക്യാപ്ഷനാണ് അത്. ഇന്നലെ, ഇന്ന്, നാളെ. ഞാൻ ആ പുസ്തകമൊന്ന് മറിച്ച് നോക്കാനിടയായി. തികച്ചും കാലിക പ്രസക്തിയുള്ള, വളരെ മുമ്പേ നമ്മൾ തിരിച്ചറിയേണ്ടിയിരുന്ന ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ എന്തുകൊണ്ടോ ഒന്നുകിൽ തമസ്കരിക്കപ്പെട്ടു, അല്ലെങ്കിൽ മനഃപൂർവ്വമായി അതിനെ വക്രീകരിക്കപ്പെട്ടു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഭാരതീയ ജനതയുടെ ബോധമണ്ഡലത്തിൽ യഥാസമയം എത്താൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ വേണ്ട രീതിയിൽ എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് ശ്രീ നന്ദകുമാർജിയുടെ പുസ്തകം നാം മറിച്ച് നോക്കേണ്ടത്. ഞാൻ ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ നമ്മൾ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് നമ്മളും സിപ്പോയ് മ്യൂട്ടണി എന്ന് ബ്രിട്ടീഷുകാരും പറയുന്ന ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് വന്ന സ്വാതന്ത്ര്യ സമരങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും പരാമർശിക്കപ്പെടാത്ത ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്വാതന്ത്ര്യ പോരാളികൾ ഭാരതീയത അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ദേശീയത ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ പോരാടുകയും രക്തസാക്ഷികളാകുകയും ചെയ്തു എന്നുള്ളത് ഞാൻ കുറ്റബോധത്തോടെ തുറന്ന് സമ്മതിക്കട്ടെ, എനിക്ക് പുതിയൊരറിവാണ്. ചുരുക്കം ചില സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ചൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്, ഝാൻസി റാണിയെക്കുറിച്ചും അങ്ങനെ പലരെക്കുറിച്ചും വായിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഇത്രത്തോളം ആഴത്തിൽ ഇന്ത്യയുടെ വിവിധ മേഖലകളിൽ നമ്മുടെ ദേശീയത തിരിച്ചറിഞ്ഞ് ഭാരതത്തിന് ഭാരതത്തിൻ്റെ ഒരു ദേശീയതയുണ്ട് എന്നും അത് വിദേശ ശക്തികൾക്കെതിരെ പോരാടുന്നതിനുള്ള ഒരു ഊർജമായി, ഒരു കനലായി, ആളിപ്പടരേണ്ട ഒരു കനലായി അവരുടെ നമ്മ നമ്മുടെ ജനങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു എന്നുള്ളത് വളരെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വസ്തുതയാണ്. ഞാനിത് പറയാൻ കാരണം, സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, നമുക്ക് ടെറിട്ടോറിയലായിട്ട് സ്വാതന്ത്ര്യം കിട്ടാം, അല്ലേ? നമ്മൾ നമ്മുടെ പതാക ഉയർത്തുന്നത് കൊണ്ട് മാത്രം ഇന്ത്യയുടെ സ്വാതന്ത്ര്യമാകുന്നില്ല. നമ്മൾ പരിപൂർണമായി സ്വതന്ത്രരാകുന്നത്, സ്വാതന്ത്ര്യം നേടുന്നത് നമ്മളുടെ മനസ്സിനെ അടിമത്തത്തിൽ നിന്ന് സ്വാ സ്വതന്ത്രമാകുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം നേടുന്നത് എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞൊരു ഒരു വാചകമാണ് ഞാൻ ഓർക്കുന്നത്. നമ്മളെയൊക്കെ ഈ അധിനിവേശ സർക്കാരുകൾ അല്ലെങ്കിൽ അധിനിവേശം നടത്തിയ എല്ലാ ശക്തികളും നമ്മളൊക്കെ കരുതുന്നത് പോലെ ഒരു ഭൂ ഒരു ഭൂപ്രദേശം പിടിച്ചെടുക്കുന്നതിനപ്പുറം ആ അധിനിവേശം അവിടെ നിലനിർത്തുന്നതിന് അവർ ഉപയോഗിച്ചു പോന്നിട്ടുള്ള ഏറ്റവും വലിയ ആയുധം ഈ ജനങ്ങളുടെ ബോധമണ്ഡലത്തെ അല്ലെങ്കിൽ അവരുടെ ആ സ്വത്വം തകർക്കുക എന്നുള്ളതാണ്. അത് വിദ്യാഭ്യാസ മേഖലയിൽ അല്ലെങ്കിൽ അവരുടെ ഭാഷയിൽ സംസ്കാരത്തിലൊക്കെ അവർ കടന്നു കയറുകയും അതിനെയൊക്കെ അടിച്ചമർത്തുകയും അല്ലെങ്കിൽ മറ്റൊന്നിനെ ആ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ ഈ അധിനിവേശ പാരമ്പര്യം. അങ്ങനെ ഒരു അധിനിവേശത്തിൻ്റെ ഒരു നൂലാമാലകളിൽ അധിനിവേശം ഏറെ വർഷം നൂറ്റാണ്ടുകൾ അനുഭവിച്ച ഭാരതത്തെ പോലുള്ള രാജ്യത്തിന് ഭാരതത്തിൻ്റെതായ ഒരു ദേശീയത ഇല്ല എന്ന് പോലും എഴുതിയ ഒരു എഴുത്തുകാരനെ ഞാൻ വായിക്കാനിടയായി. പക്ഷേ നന്ദകുമാർജിയൊക്കെ കൂടുതൽ പറയാം അതിനെക്കുറിച്ച്. ഭാരതത്തിന് ഒരു ദേശീയതയോ അല്ലെങ്കിൽ ഭാരതം അല്ലെങ്കിൽ നമ്മുടെ ദേശീയത എന്നൊരു വികാരം നമുക്കിവിടെ ഉണ്ടാക്കിയത് ബ്രിട്ടീഷുകാരാണെന്ന് അവകാശപ്പെടുന്ന ഒരു എഴുത്തുകാരനുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഭാരതത്തിന് പൊതുവായ ഒരു ദേശീയ വികാരമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ പത്തറുന്നൂറ് നാട്ടുരാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അവരെല്ലാം ഒന്നു ചേർന്ന് ബ്രിട്ടീഷ് വിരോധം എന്ന ഒരൊറ്റ വികാരത്തിലാണ് ഒരു ദേശീയ വികാരം ഒരുമിപ്പിച്ചെടുത്തത് എന്ന് പറഞ്ഞ ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ പോലും നമ്മുടെ മുമ്പിലുണ്ട്. അതിനൊക്കെ പ്രോത്സാഹനവും ലഭിച്ചിരിക്കുന്നു. ഞാനിത് പറഞ്ഞത്, നമ്മളിത് പഠിച്ച് വായിച്ച് പഠിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാകുന്നത് ഭാരതത്തിന് അത് ഈ നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ അതിർത്തിയിൽ മാത്രം ഉൾക്കൊണ്ടിരിക്കുന്ന ഭാരതമല്ല, കുറച്ചും കൂടെ വിശാലമായ ഒരു ഭാരതത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അവർക്ക് അവരുടെ ഉള്ളിൽ അവരുടെ സംസ്കാരത്തിന്റെ അവരുടെ ധർമ്മബോധത്തിന്റെ ഒരു കനൽ കെടാതെ എന്നെന്നും ഉണ്ടായിരുന്നുവെന്നും അത് ജ്വലിപ്പിക്കാനും വലിയൊരു തീയായി ആളിക്കത്തിക്കാനും അവർ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതിൻ്റെ നൂറ് നൂറ് ഉദാഹരണങ്ങൾ ഈ പുസ്തകങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാം. അവരാരും എന്തെങ്കിലും നേടുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നേടി ഒരു വലിയ ചരിത്രത്തിൽ പോലും ഇടം നേടാൻ കഴിയാതെ പോയ ആളുകളാണ് അവരൊക്കെ. അപ്പൊ അവരെയൊക്കെ നമുക്ക് പരിചയപ്പെടുത്തുമ്പോൾ സത്യത്തിൽ നമ്മൾക്ക് വലിയൊരു അഭിമാനം തോന്നുന്നുണ്ട് നന്ദകുമാർജി. ഞാൻ അതിനകത്തുള്ള പല പേരുകൾ പോലും നമുക്ക് അല്ലെ, അത് വായിച്ചെടുക്കുക, ആ പേരുകൾ പറയാൻ പോലും നമുക്ക് ബുദ്ധിമുട്ടുള്ള ചില പേരുകളൊക്കെയാണ് ചില സ്ഥലത്തെ ആളുകൾ. അപ്പൊ അത് അതിനെക്കുറിച്ച് പഠിക്കുക, അത് നമ്മൾക്ക് പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ ഭാരതത്തിന്റെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ നമ്മളുടെ ദേശീയത നമ്മൾ ഉൾക്കൊണ്ടിരിക്കുന്നു. ഭാരതത്തിന്റെ ദേശീയത ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുന്നു. നമുക്കങ്ങനെ ഒരു ദേശീയ സംസ്കാരമുണ്ട് എന്നും അത് ധർമ്മത്തിൽ അടിച്ച് അടിസ്ഥാനപ്പെട്ടിട്ടുള്ളതാണ് എന്നും നമുക്ക് നമുക്ക് നമ്മുടേതായ ഒരു സംസ്കാരമുണ്ട് എന്നും അതിൽ മൂല്യങ്ങൾക്ക് വലിയ വില കൽപ്പിക്കുന്ന ഒരു സംസ്കാരമാണ് ഭാരതത്തിൽ ഉണ്ടായിരുന്നത് എന്നും ലോകം അംഗീകരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നാം ഇപ്പം നിൽക്കുന്നത്. അപ്പോഴാണ് നമ്മൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്, അതിൻ്റെ ഈ നമ്മൾ എത്രത്തോളം വെല്ലുവിളികൾ നേരിട്ടാണ് ഈ പോരാട്ടം നടത്തിയതെന്നുള്ളത്. സ്വാതന്ത്ര്യത്തിന് ഇന്നലെ എന്ന് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്നലകളിൽ ഒരുപാട് ആളുകൾ ത്യാഗം സഹിച്ചിട്ടുണ്ട്. ഇന്ന് ഇന്നും നമുക്ക് വെല്ലുവിളികളുണ്ട്. അധിനിവേശം പലതരത്തിലാണ്. അധിനിവേശം നമ്മളുടെ ടെറിട്ടോറിയൽ അധിനിവേശമാകാം, അല്ലേ? നമ്മളുടെ ഭൂപ്രദേശത്തേക്ക് കടന്നു കയറുകയും അത് അവരുടെ ഭരണത്തിന് കീഴിലാക്കുകയും ചെയ്യുന്ന ഒരു അധിനിവേശം. മറ്റൊന്ന് നമ്മുടെ ബോധമണ്ഡലത്തെ നമ്മളെ സൈക്കോളജിക്കലായിട്ട്, നമ്മളെ മാനസികമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ അടിമപ്പെടുത്തുക, നമ്മളുടെ വിശ്വാസങ്ങളെ തകർക്കുക, അവിടെ ഒരു ഒരു വാക്വം അല്ലെങ്കിൽ ഒരു ശൂന്യത സൃഷ്ടിക്കുക. നിലവിലുള്ള എല്ലാ സംവിധാനങ്ങളും അല്ലെങ്കിൽ നിലവിലുള്ള സിസ്റ്റംസ് അതിനെയെല്ലാം നിരാകരിക്കുകയും അതെല്ലാം അസ്ഥാനത്താണെന്ന് പറയുകയും ചെയ്ത് ഒരു വിഭാഗം ആളുകളുടെ മനസ്സിൽ ഒരു അവിശ്വാസവും അല്ലെങ്കിൽ അവർക്ക് വിശ്വസിക്കാനോ ആരാധിക്കാനോ അല്ലെങ്കിൽ അവർക്ക് പ്രവർത്തിക്കാൻ പ്രചോദകമാകുന്ന തരത്തിലുള്ള സ്വാധീനങ്ങളോ മനസ്സിലില്ലാതെ വരുമ്പോൾ അവിടെ കടന്നു കയറാൻ ശ്രമിച്ച ചില ഐഡിയോളജീസ്, അതൊന്നും പേരെടുത്ത് പറയുന്നില്ല, നിങ്ങൾക്കൊക്കെ മനസ്സിലാകും. അങ്ങനെയുള്ള ഐഡിയോളജീസ് ഈ മനസ്സുകളിൽ കുത്തിവെച്ച്, അത് വിഷ വിഷലിപ്തമായ ഐഡിയോളജീസ് കുത്തിവെച്ചിട്ട് കുറെ കാലത്തേക്കൊക്കെ കുറെ ആളുകളെയെങ്കിലും അവർക്ക് വഴിതെറ്റിച്ച് നടത്തുവാനോ അല്ലെങ്കിൽ വിശ്വാസങ്ങളെ തകർക്കുവാനോ പാരമ്പര്യത്തെയും പൈതൃകത്തെയും നിരാകരിക്കാനോ ഒക്കെയുള്ള ഒരു വലിയ ശ്രമം ഇവിടെ നടന്നു. ഇപ്പോഴത്തെ അവസ്ഥ അതും ഒരു ചെറിയ കാലത്തേക്ക് ഒരു നല്ല ശതമാനം ആളുകളുടെ ഇടയിൽ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞുവെങ്കിൽ പോലും ഇന്ന് അതിൻ്റെയും വിഫലത അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥശൂന്യത ആളുകൾക്ക് ബോധ്യപ്പെട്ടിട്ട് നമ്മളിപ്പോ നിൽക്കുന്ന ഒരവസ്ഥ, നമുക്ക് നാളേക്ക് എന്താകണം, നാളേക്ക് എന്താകണമെന്നറിഞ്ഞെങ്കിൽ ഇന്നലെയും ഇന്നും നമ്മൾ എന്തായിരുന്നു എന്ന് അറിയണം, വേണ്ടേ? ശ്രീ നന്ദകുമാർജിയുടെ പഠനത്തെ ഞാൻ അഭി അഭിനന്ദിക്കുന്നത് വെറും ഒരു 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 വൈജ്ഞാനിക പുസ്തകമെന്നുള്ളതോ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പോലെ നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് മാത്രം പറയുന്ന അല്ലെങ്കിൽ നമ്മുടെ ധാർമ്മികതയെക്കുറിച്ച് പറയുന്ന മാത്രം പറയുന്ന ഒരു പുസ്തകം എന്നതിനപ്പുറം, ദയവായി ക്ഷമിക്കുക, ഞാൻ അധികം പുസ്തകത്തെക്കുറിച്ച് പറയില്ല, ജി കെ പറയാനുള്ള വിഷയങ്ങളാണ്. എന്നിരുന്നാൽ പോലും എന്നെ ഇതെങ്ങനെ ബാധിച്ചു എന്നാണ് ഞാൻ പറയുന്നത്. എല്ലാ മേഖലയിലും, അത് കലയിൽ, സാഹിത്യത്തിൽ, സിനിമയിൽ, എല്ലാ മേഖലകളിലും നമുക്കുണ്ടായിരുന്ന പൈതൃകം, ആ പാരമ്പര്യം, നമ്മളെല്ലാവരും പൈതൃകമായി കിട്ടുന്നതിനെ അല്ലെങ്കിൽ ലെഗസി, നമുക്കതല്ലേ പകർന്നു കിട്ടുന്നത്. നമുക്ക് മാതാപിതാക്കളിൽ നിന്ന്, നാം ജനിച്ച സമൂഹത്തിൽ നിന്നൊക്കെ പകർന്നു കിട്ടുന്നത് അതാണ്. ആ ഒരു സ്വത്വമാണ് നമ്മളിലുള്ളത്. അത് നമ്മൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. കൂടുതൽ തെളിമയോടെ നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. നമ്മളുടെയൊക്കെ സ്വത്വത്തിന്റെ ഒരു ആകത്തുകയാണ് ഈ സമൂഹത്തിന്റെ സ്വത്വം, അതാണ് ഈ രാഷ്ട്രത്തിന്റെ സ്വത്വം. അപ്പൊ അത് തിരിച്ചറിയാൻ വലിയ പോരാട്ടങ്ങൾ നടന്ന ഒരു മണ്ണാണിത്. ഒരുപാട് ആളുകൾ ജീവത്യാഗം ചെയ്ത ഒരു മണ്ണാണ് ഭാരതം. അവിടെ നിന്നുകൊണ്ട് നമ്മളിപ്പോ സംസാരിക്കുമ്പോൾ ഇപ്പൊ നമ്മൾ ഇനി നാളെയിലേക്കാണ് നോക്കുന്നത്. നമ്മൾ നാളെയിലേക്ക് നോക്കുമ്പോൾ ഭാരതം ഇന്ന് ശ്രദ്ധിക്കപ്പെടുന്നു. എനിക്ക് വലിയ അഭിമാനമുണ്ട്. ഭാരതത്തിന്റെ ശബ്ദം ഇന്ന് ലോകത്തിലെ രാഷ്ട്രങ്ങൾ ശ്രദ്ധിക്കുന്നു. ഭാരതത്തിന്റെ ശബ്ദം അവർ ശ്രദ്ധിക്കുന്നത് നമ്മളുടെ ശബ്ദത്തിന്റെ ഡെസിബൽ കൂടുതലായതുകൊണ്ടല്ല, പക്ഷെ അതില് കാമ്പുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അത് കേൾക്കേണ്ടത് കേൾക്കാൻ അവർ നിർബന്ധിതരായി തീർന്നത് കൊണ്ടാണ്. അപ്പൊ ഇന്ന് ലോകത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു അന്താരാഷ്ട്ര സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു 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 ദേശീയതയാണ്, ഒരു സംവിധാനമാണ് ഭാരതത്തിലുള്ളത്, ഭാരതീയ ജനതയ്ക്കുള്ളത്. അതിന്റെ ഉദാഹരണമാണ് നമ്മൾ കാണുന്ന പല സമകാലിക സംഭവങ്ങളുമൊക്കെ. നമ്മളൊക്കെ ഡിപ്ലോമാറ്റിക് രംഗത്തൊക്കെ വിദേശ ജയിലുകളിൽ നിന്നൊക്കെ ആളുകളെ മോചിപ്പിച്ചുകൊണ്ട് വരുമ്പോൾ അത് നമ്മളുടെ വാക്കിന്റെ ശക്തിയൊന്നുമല്ല, ഈ ജനതയുടെ ഈ ജനതയുടെ അഭിമാനത്തിന്റെ, ഈ ജനതയുടെ ദേശീയ ബോധത്തിന്റെ, അവരുടെ കൂട്ടായ്മയുടെയും ധാർമ്മിക ബോധത്തിന്റെയും ഒക്കെ ഫലമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അത് അത് നമ്മൾ ഭാവിയിൽ ഇന്നുള്ളതിനേക്കാൾ ക്രിയാത്മകമായ രീതിയിൽ ഈ ലോകത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു രാജ്യമായി, ഒരു ജനതയായി നമ്മൾ വളരണം. അതിന് നമുക്ക് വേണ്ടത്ര അറിവും നമുക്ക് വേണ്ടത്ര പ്രചോദനവും നൽകുന്ന ഒരു പുസ്തകമാണ് ഇത് എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ശ്രീ നന്ദകുമാർജിയെ കുറിച്ച് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. അദ്ദേഹത്തിനെ ഞാൻ വായിച്ചാണ് എനിക്ക് കൂടുതൽ പരിചയം. ഞങ്ങളിതിൽ ഒന്നോ രണ്ടോ യോഗങ്ങൾ മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ, മുമ്പ് ഒരുമിച്ച് പങ്കെടുത്തിട്ടുള്ളൂ. പക്ഷേ ഇത്ര കൃത്യമായി കുറുക്കി കൊള്ളുന്ന രീതിയിൽ വിഷയങ്ങളെ അപഗ്രഥിച്ച് അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആ വാക്കുകളുടെ ഒരു ബൗദ്ധിക മണ്ഡലത്തിൽ നിന്നുകൊണ്ട് അതിനെ കാണാനുള്ള അദ്ദേഹത്തിന്റെ കഴിവിന് മുമ്പിൽ ഞാൻ പ്രണമിക്കുന്നു. അങ്ങേക്ക് എല്ലാവിധ മംഗളങ്ങളും ആശംസിക്കുന്നു. ഈ പുസ്തകം ഞാൻ അതിൻ്റെ ഒരു മാർക്കറ്റിങ്ങിന് വേണ്ടിയൊന്നും പറയുന്നതല്ല, നമ്മളൊന്ന് വായിച്ചിരിക്കേണ്ടതും നമ്മളുടെ കുഞ്ഞുങ്ങളൊന്ന് വായിച്ചിരിക്കുകയും അറിഞ്ഞിരിക്കുകയും ചെയ്യേണ്ട ഒരു ഒരു ഗവേഷണ ഗ്രന്ഥ ഒരു ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ പോരാ, ഏ ഒട്ട് ഒരു ഒരു ഗവേഷണ തീസിസുകളുടെ ഒരു ഒരു ശേഖരമാണ് ഈ പുസ്തകം എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് ഈ പുസ്തകത്തിന് എല്ലാവിധത്തിലുള്ള സ്വീകാര്യതയും നല്ല സ്വീകാര്യതയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ ഇന്ന് നമ്മുടെയൊക്കെ മനസ്സിലുള്ള നമ്മുടെ ദേശീയ ബോധത്തെക്കുറിച്ച്, നമ്മുടെ ദേശീയ ബോധത്തിലുള്ള അഭിമാനവും അഹങ്കാരവും, ഞാൻ അങ്ങനെ തന്നെ പറയട്ടെ, നമുക്കത് കൂടുതൽ പ്രോജ്വലിപ്പിക്കാൻ ഇത് ഉപോത്ബലകമാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ എളിയ അധ്യക്ഷ ഭാഷണം അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി ഇതിനവസരം തന്ന ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും വിനയത്തോടെ കൈകൂപ്പിക്കൊണ്ട് ഞാൻ നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.